ഉണ്ട്. ആദിത്യ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ കുട്ടികളുടെ പാട്ടുകളും വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക്.
ആദ്യം.
ആദിത്യൻ എത്രയിലാണ് പഠിക്കുന്നത്?
7.
ഏത് സ്കൂളിലാണ്?
GPS Vettakode.
Vettekode സ്കൂളിൽ. പിന്നെ എത്ര വർഷമായി പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ.
ആരാ പഠിപ്പിക്കുന്നത്?
പ്രകാശ് സാറ്.
പ്രകാശ് സാറ് എവിടെയാണ്?
നമ്മുടെ കുരിക്കൽ ജ്വല്ലറീൻ്റെ അടുത്ത്.
കുരുക്കൽ ജ്വല്ലറിയുടെ അടുത്താണ് പഠിക്കുന്നത്. എത്ര വർഷമായി പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 6 വർഷം.
6 വർഷം അല്ലേ? എന്നാൽ എൻ്റെ പാട്ടിന് പൊളിക്കല്ലേ നമുക്ക്. ആദ്യം ഏതാ പാടുന്നത്? ആടാട് അല്ലേ? ഓക്കെ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്.